അമേരിക്കക്കെതിരെ മികച്ച തന്ത്രം കിം ജോങ് ഉൻ ആവിഷ്കരിക്കുമെന്നുള്ള ഒരു ഉത്തര കൊറിയൻ മാധ്യമത്തിന്റെ റിപ്പോർട്ടാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കിം ജോങ് ഉന്നിന്റെ മേൽനോട്ടത്തിലുള്ള ഒരു വർഷാവസാന പാർട്ടി മീറ്റിംഗ് നടന്നതായും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള രാജ്യത്തിന്റെ വിവിധ ആസൂത്രണങ്ങൾ എന്തൊക്കെയാണെന്ന് ആ കൂടിക്കാഴ്ചയിൽ ധാരണയായി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അടുത്ത ഒരു വർഷത്തേക്കുള്ള രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ ആഴ്ച അഞ്ച് ദിവസത്തെ പാർട്ടി മീറ്റിംഗ് നടത്തിയതെന്ന് ഔദ്യോഗിക കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസിയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അതിൻ്റെ മാറ്റമില്ലാത്ത ഭരണകൂട നയമായി കണക്കാക്കുന്ന പിന്തിരിപ്പൻ രാഷ്ട്രമാണ് അമേരിക്കയെന്ന് ആ റിപ്പോർട്ടിൽ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അതേസമയം ദക്ഷിണ കൊറിയയും അമേരിക്കയും ജപ്പാനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന ബന്ധത്തെ ഉത്തര കൊറിയ അപലപിക്കുകയാണ്. ഈ ത്രിരാഷ്ട്ര സഖ്യം ഒരു ആണവ സൈനിക സംഘമായി വികസിച്ചുവെന്നും ദക്ഷിണ കൊറിയ അമേരിക്കയുടെ കളിപ്പാവയാണെന്നും ഉത്തര കൊറിയ പറയുന്നു. ഇതിനിടെ ഉന്നത ഉദ്യോഗസ്ഥരോട് കിം നടത്തിയ പ്രസംഗത്തിൽ അമേരിക്കൻ വിരുദ്ധ പോരാട്ടത്തിനുള്ള ഗൂഢതന്ത്രം വ്യക്തമാക്കി കഴിഞ്ഞതായാണ് വിവരം. കൂടാതെ തങ്ങളുടെ സൗഹൃദ രാജ്യങ്ങളുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രതിജ്ഞയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ള സൈനിക ഇടപാടിന്റെ ഭാഗമായി ഉക്രൈനെതിരായ യുദ്ധത്തിൽ പ്രവേശിച്ചതിന് ശേഷം ആയിരത്തിലധികം ഉത്തര കൊറിയൻ സൈനികർ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ മാരകമായി പരിക്കേൽക്കുകയോ ചെയ്തതായി ദക്ഷിണ കൊറിയ അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് ഉത്തര കൊറിയയുടെ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തിന് ശേഷം ഉത്തര കൊറിയയും റഷ്യയും തങ്ങളുടെ സൈനിക ബന്ധം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നും തമ്മിൽ കഴിഞ്ഞ ജൂണിൽ ഒരു സുപ്രധാന പ്രതിരോധ കരാറിൽ ഒപ്പിടുകയും ചെയ്തിരുന്നു. പുടിൻ ഇതിനെ ഒരു വഴിത്തിരിവായ രേഖ എന്നാണ് വിശേഷിപ്പിച്ചത്. അതേസമയം ഉക്രൈനെതിരായുള്ള റഷ്യയുടെ യുദ്ധത്തിൽ ഉത്തര കൊറിയയുടെ വർദ്ധിച്ചു വരുന്ന പങ്കാളിത്തത്തെ അപകടകരമായ ഇടപെടൽ എന്നാണ് ഉക്രൈനിന്റെ സഖ്യകക്ഷികൾ പറയുന്നത്. ഇപ്പോൾ ഉക്രൈനിൽ പിടിയിലായ ഉത്തര കൊറിയൻ സൈനികരിൽ ഒരാൾ കൊല്ലപ്പെട്ടതായും ദക്ഷിണ കൊറിയ പറയുന്നുണ്ട്. റഷ്യക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നതിനിടെ പിടിയിലായ സൈനികരാണ് ഉക്രൈൻ കസ്റ്റഡിയിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ഗുരുതരമായ പരിക്കുകളുമായി ചികിത്സയിലിരിക്കെയാണ് ഇയാൾ കൊല്ലപ്പെട്ടതെന്നും ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് വിഭാഗം പറയുന്നു. ഉക്രൈനുമായുള്ള റഷ്യൻ യുദ്ധത്തിൽ നൂറുകണക്കിന് ഉത്തര കൊറിയൻ സൈനികർ കൊല്ലപ്പെട്ടതായും അവർ പറയുന്നുണ്ട്. റഷ്യയുടെ കുർസ്ക് മേഖലയിൽ യുദ്ധം ചെയ്യുന്ന ഉത്തര കൊറിയൻ സൈനികർക്ക് കനത്ത നാശം വന്നതായാണ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും പറഞ്ഞത്. എന്നാൽ എത്ര സൈനികർ അവിടെ മരിച്ചു വീണാലും റഷ്യയിലേക്ക് ഇനിയും കൂടുതൽ സൈനികരെ അയക്കാനുള്ള തീരുമാനത്തിലാണ് പ്രസിഡന്റ് കിം ജോങ് ഉൻ.